2015-ൽ ഇറങ്ങിയ അയാൾ ഞാനല്ല എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്കെത്തിയ താരമാണ് നടി ദിവ്യാപിള്ള. മലയാളത്തിനു പുറമെ തെന്നിന്ത്യയിലെ തന്നെ ശ്രദ്ധേയയായ നായികയായി ചുരുങ്ങിയ നാളുകൾ കൊണ്ട് താരം മാറി. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചും പ്രണയനഷ്ടത്തെക്കുറിച്ചും ദിവ്യ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ദീർഘനാളായി താരം പ്രണയത്തിലായിരുന്നു. വിവാഹിതയുമായിരുന്നു. 12 വർഷമായി ഇറാഖി വംശജനായ ബ്രിട്ടീഷ് പൗരനുമായി പ്രണയത്തിലായിരുന്നു. തങ്ങൾ മൂകാംബികയിൽ വച്ച് വിവാഹിതരായതെന്നും താരം പറയുന്നു. എന്നാൽ ആ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നെന്നും ദിവ്യ പറയുന്നു. തന്റെ മാതാപിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങായതിനാൽ രജിസ്റ്റർ ചെയ്തിരുന്നില്ല. നിർഭാഗ്യവശാൽ തങ്ങൾ പിരിയേണ്ടി വന്നു. രണ്ടുപേരും രണ്ടു രാജ്യങ്ങളിലെ പൗരന്മാരായതിനാലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ശരിയാകുന്നതിനു മുമ്പ് തന്നെ തങ്ങൾ പിരിഞ്ഞു. ഞാൻ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അദ്ദേഹം ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നതും തമ്മിൽ ഒത്തുപോകാൻ പറ്റിയില്ലെന്ന് മനസ്സിലായപ്പോൾ പിരിഞ്ഞതെന്നും ദിവ്യ പറയുന്നു. നിയമപരമായി രജിസ്റ്റർ ചെയ്യാത്തതിനാൽ വിവാഹമോചനത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നൂലാമാലകൾ ഉണ്ടായിരുന്നില്ലെന്നും താരം പറയുന്നു. വിവാഹിതയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനിടെ തനിക്ക് ആശയക്കുഴപ്പമുണ്ടെന്ന് താരം പറയുന്നു. നിലവിൽ താൻ ഡേറ്റിംഗിലാണെന്നും ദിവ്യ വ്യക്തമാക്കി. ഡേറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ആരാണ് ആ വ്യക്തിയെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. സമയമാവുമ്പോൾ ഉറപ്പായും പറയും. അല്ലാതെ ഡേറ്റിംഗ് ചെയ്യുന്നില്ലെന്ന് കള്ളം പറയില്ലെന്നും താരം പറയുന്നു. അതേക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും പറഞ്ഞു. ഡേറ്റിംഗിനെക്കുറിച്ച് ലോകത്തോട് പങ്കുവെക്കാൻ ഞാൻ മാനസികമായി ഒരുങ്ങുന്നത് വരെ രഹസ്യമാക്കി വെക്കുമെന്നും താരം പറയുന്നുണ്ട്. തെലുങ്ക് ചിത്രം തണ്ടേലിന്റെ പ്രമോഷനിടെ താരം പ്രണയവും വെളിപ്പെടുത്തിയത്. അതാരാ?